ഒക്കെ ഇട്ട് ഫ്രൈ ചെയ്തെടുത്തു. ഇത്തിരി വലിയ കഷ്ണങ്ങളാണ് ഞാൻ ഫ്രൈ ചെയ്യാനെടുത്തത്. നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. വീഡിയോ ആദ്യമായി കാണുന്ന ഒരുപാട് ആളുകളുണ്ട്. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സ്നേഹമെന്ന് പറയുന്നത് സബ്സ്ക്രൈബ് ബട്ടണാണ്. ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് പ്രസ് ചെയ്ത് വെക്കുക. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഇത് കറി വെച്ചാലും ഫ്രൈ ചെയ്താലും നല്ല ഒന്നാം തരം ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഇത് പ്രാച്ചി മീൻ ഫ്രൈ ചെയ്യുന്നതിന് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് വലിയ പീസാണ്, പക്ഷേ ഇതിനകത്തേക്ക് ഉപ്പ് എരിയും പുളിയൊക്കെ നന്നായിട്ട് പിടിക്കാൻ കാര്യം ഇത് സോഫ്റ്റായിട്ടുള്ള ഫ്ലഷാണ് ഇതിനുള്ളത്. കണ്ടോ, നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല സോഫ്റ്റ് ഫ്ലഷാണ്. അപ്പം ഇതിന് അരപ്പ് തയ്യാറാക്കുന്നതിനായിട്ട് ഞാൻ ചുവന്നുള്ളി വെളുത്തുള്ളി മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇത് നന്നായിട്ട് പേസ്റ്റാക്കി അരച്ചെടുത്തുകൊണ്ട് വരാനായിട്ട് പോവുക. അതിനുശേഷം ബാക്കി ചേരുവ. ചുവന്നുള്ളി വെളുത്തുള്ളിയും കൂടെ അരച്ചത് ഞാൻ മീനിന് ബാറ്റർ തയ്യാറാക്കുന്ന ഡബയിലോട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇനി 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു 3 ടീസ്പൂൺ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. 3/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തു. 2 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നല്ല എരി വേണമെന്ന് പറഞ്ഞു മീൻ വറക്കുന്നതിന്, അതുകൊണ്ട് 2 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാനായിട്ട് പോവുകയാണ്. ഇത് കുറച്ച് ഡ്രൈ ആയിട്ടാണ് ഇപ്പോൾ ഇരിക്കുന്നത്. അപ്പോൾ നമുക്കിത് കുറച്ചൊന്ന് ലൂസാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ മിക്സിയുടെ ജാറിലല്ലേ നമ്മളിത് അരച്ചെടുത്തുകൊണ്ട് വരുന്നത്. അപ്പോൾ അതിനകത്ത് എങ്ങനെയായാലും കുറച്ചൊക്കെ പറ്റിപ്പിടിച്ചിരിക്കും. നമ്മൾ അതിനകത്തേക്ക് ഇത്തിരി വെള്ളം ഒഴിച്ച് അത് കഴുകി ഇതിനകത്തേക്ക് ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഡ്രൈ ആയിട്ടിരിക്കുന്ന ബാറ്റർ നമുക്കൊന്ന് കുറച്ച് ലൂസാക്കി എടുക്കാനായിട്ട് പറ്റും. ഞാനിതിപ്പോൾ ഡ്രൈ ആയിട്ട് തന്നെയാണ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ ഓരോ മീനും എടുത്ത് ഈ ബാറ്ററിനകത്തേക്ക് വെച്ചിട്ട് ഇതെല്ലാം ഇങ്ങനെ തേച്ച് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. ഇതുപോലെ നന്നായിട്ട് ഓരോ കഷ്ണത്തിലും തേച്ച് പിടിപ്പിക്കുകയാണ്. ഒരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിന് ശേഷമേ നമ്മൾ ഫ്രൈ ചെയ്യാനായിട്ട് എടുക്കാവുള്ളൂ. ഇതിങ്ങനെ ബാറ്റർ തൂത്ത് നമുക്ക് ഫ്രിഡ്ജിൽ വേണമെങ്കിൽ സൂക്ഷിക്കാം. പിന്നെ എപ്പോഴാണ് ഫ്രൈ ചെയ്യാൻ ആവശ്യമുള്ളതെന്ന് വെച്ചാൽ അന്നേരം എടുത്ത് ഫ്രൈ ചെയ്യുക. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ബാറ്റർ പുരട്ടിയതിന് ശേഷം ഒരു അരമണിക്കൂർ കഴിഞ്ഞ് മാത്രം ഫ്രൈ ചെയ്യുക. എന്നെങ്കിൽ മാത്രമേ ഇതിൽ ഉപ്പ് എരിയും ഒക്കെ നന്നായിട്ട് പിടിക്കത്തുള്ളൂ.
ഞാൻ പാൻ വെച്ച് എണ്ണ ഒഴിച്ച് മീൻ അതിലേക്ക് എടുത്ത് വെച്ച് ഒരു സൈഡ് ഫ്രൈ ചെയ്തു. അന്നേരം വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നീട് ഞാനത് പതുക്കെ അത് തിരിച്ചിട്ടു. എന്നാൽ ആ സൈഡും കൂടെ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കും. എപ്പോഴും മീൻ വെക്കുന്നുണ്ട് നമ്മൾ ലോ ഫ്ലെയിമിൽ ആക്കിയിട്ട് വേണം പാനിനകത്തേക്ക് ഓരോ മീനും പറക്കി വെക്കാൻ. അതിനുശേഷം മീഡിയം ഫ്ലെയിമിലിട്ടത് ഫ്രൈ ചെയ്തെടുക്കുക. അതാണ് ഏറ്റവും നല്ല ടേസ്റ്റ് എന്ന് പറയുന്നത്. ഹൈ ഫ്ലെയിമിലൊക്കെ ഇട്ട് ഫ്രൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് നഷ്ടപ്പെടും എപ്പോഴും. അതുകൊണ്ടൊരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ മീൻ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മുടെ പ്രാച്ചി മീൻ ഫ്രൈ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഞാൻ തിരിച്ചു മറിച്ചുമൊക്കെ ഇട്ട് ഫ്രൈ ചെയ്തെടുത്തു. ഇത്തിരി വലിയ കഷ്ണങ്ങളാണ് ഞാൻ ഫ്രൈ ചെയ്യാനെടുത്തത്. നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. വീഡിയോ ആദ്യമായി കാണുന്ന ഒരുപാട് ആളുകളുണ്ട്. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സ്നേഹമെന്ന് പറയുന്നത് സബ്സ്ക്രൈബ് ബട്ടണാണ്. ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് പ്രസ് ചെയ്ത് വെക്കുക. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഇത് കറി വെച്ചാലും ഫ്രൈ ചെയ്താലും നല്ല ഒന്നാം തരം ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. Thanks for watching.